നിങ്ങൾ ഈ രാശിക്കാരാണോ? കഷ്ടകാലം തീർന്നു. ഒന്നല്ല, രണ്ട് രാജയോഗങ്ങൾ, പണം കുന്നുകൂടും. മാർച്ച് പതിനാലിന് ഒരു പ്രധാന ജ്യോതിഷ സംഭവമായ ഷഷ് മാളവ്യ രാജയോഗം നടക്കുന്നു. ഈ ഇതിൻ്റെ ഒരു വീഡിയോ ഇതിനു മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് എല്ലാ രാശി ചിഹ്നങ്ങളിലും അതിൻ്റെ ഗുണപരമായ സ്വാധീനം ചെലുത്തുന്നു. എന്നിരുന്നാലും മൂന്ന് പ്രത്യേക രാശിക്കാർക്ക് ഇത് പ്രത്യേകിച്ചും ഗുണകരമാണ്. മാർച്ച് പതിനാലിന് വരുന്ന ഊർജ്ജസ്വലമായ ഹോളി ഉത്സവത്തിൽ ശുക്രൻ മീനത്തിലേക്ക് മാറും. അങ്ങനെ മാളവ്യ രാജയോഗത്തിന് തുടക്കമിടുന്നു. മാത്രമല്ല, ശനിയുടെ യഥാർത്ഥ ത്രികോണ രാശിയായ കുംഭത്തിൽ സ്ഥാനം പിടിക്കുന്ന സമയത്ത് ഷഷ്ഠ രാജയോഗവും രൂപപ്പെടുന്നു. സൂര്യനും ബുധനും ചേർന്ന് രൂപം കൊള്ളുന്ന ബുധാദിത്യ യോഗവും ശുക്രനും ബുധനും കൂടിച്ചേരുന്ന ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നു. ഏതൊക്കെ രാശിയുടെ ജീവിതത്തിലേക്കാണ് ഭാഗ്യം വന്നു ചേരുവാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. കുംഭം. ഈ രാശിക്കാർക്ക് ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. ലഗ്നത്തിൽ ഷഷ് രാജയോഗവും രണ്ടാം ഭാവത്തിൽ മാളവ്യ രാജയോഗവും ഉണ്ടാകുന്നത് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സമാനതകളില്ലാത്ത വിജയത്തിൻ്റെ ഒരു ഘട്ടത്തെ തന്നെ സൂചിപ്പിക്കുന്നു. ദീർഘകാലമായി പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ജോലികളുടെ പൂർത്തീകരണം, ഭൗതിക സുഖങ്ങളിൽ വർധനവ്, കുടുംബ ബന്ധങ്ങളിൽ ഐക്യം എന്നിവ കിട്ടുന്നതാണ്. മകരം. മകരം രാശിക്കാർക്ക് ഈ സമയം അസാധാരണമാംവിധം അനുകൂലമായിരിക്കും. രാജയോഗത്തിൻ്റെ സ്വാധീനം അവരുടെ ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളിൽ വിജയത്തിന് കാരണമാകുന്നത്. ശാന്തവും സന്തോഷകരവുമായ ഒരു കുടുംബജീവിതവും തൊഴിൽ പുരോഗതി എന്നിവയും ഉണ്ടാകുന്നു. സാമ്പത്തികമായി ഈ കാലഘട്ടം അനുകൂലമാണ്. കടങ്ങളിൽ നിന്ന് മോചനം നൽകുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ അഭിവൃദ്ധി ആകർഷിക്കുകയും ചെയ്യുന്നു. വളരെ അനുകൂലമായ നേരമായതിനാൽ വളരെ കാലമായി ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. മിഥുനം. മിഥുന രാശിക്കാർക്ക് കാര്യമായ നേട്ടങ്ങൾ കൊയ്യാൻ സാധ്യതയുണ്ട്. രാജയോഗത്തിന്റെ ഇരട്ട സ്വാധീനം അവരെ ശ്രദ്ധേയമായ വിജയത്തിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും നയിക്കുന്നു. ഈ കാലഘട്ടം മതപരമായ യാത്രകൾ എളുപ്പമാക്കുകയും മാനസിക ശാന്തത വളർത്തുകയും ചെയ്യുന്നു. കൂടാതെ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും കുട്ടികളെക്കുറിച്ചുള്ള ശുഭവാർത്തകൾ ലഭിക്കുകയും ചെയ്യും. കരിയർ തടസ്സങ്ങൾ നീങ്ങുകയും പുരോഗതിക്കുള്ള പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. വീട്, വാഹനം എന്നിവ വാങ്ങാൻ സാധിക്കും. ബിസിനസ്സിലും വളരെ വലിയ നേട്ടം തന്നെ ഇവർക്ക് കൊയ്യാൻ സാധിക്കുന്നു.